ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത എന്താണ്? ഞാൻ മൂന്ന് കാർഡ്സൊക്കെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത എന്താണെന്ന് നോക്കാം. എല്ലാ ദിവസവും പേഴ്സൻ്റെ കറണ്ട് എനർജി. ഇന്ന് നിങ്ങളെക്കുറിച്ച് അവരെന്താണ് ചിന്തിക്കുന്നത്? അങ്ങനെ ഞാൻ മൂന്ന് കാർഡ്സ് വെച്ച് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അങ്ങനെ മൂന്ന് കാർഡ്സ് വെച്ചിട്ടുണ്ട്. അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതെന്ന് നോക്കാം. സെലക്ട് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. അപ്പോൾ അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്തത്, ഈ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങളാണ് അവരുടെ ജീവിതത്തിലേക്ക് പ്രകാശം പരത്തിയ വ്യക്തി. നിങ്ങ അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളോട് ഒരുപാട് റെസ്പെക്റ്റും നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതായിട്ട് കാണും. നിങ്ങളുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിലേക്ക് ഇനിയും ഒരു പ്രകാശം ഉണ്ടാകുകയുള്ളൂ. നിങ്ങൾ അവർക്ക് പുതിയ ജീവിതത്തിലേക്ക് കടക്കണമെങ്കിൽ നിങ്ങളും അവരുടെ കൂടെ വേണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പം അവർ നിങ്ങളുടെ സന്തോഷമാണ് അവരുടെ സന്തോഷം എന്നുള്ള ഒരു ചിന്താരീതിയാണ്. നിങ്ങളുണ്ടെങ്കിലാണ് അവരുടെ ജീവിതത്തിൽ ഒരു സക്സസ് ഉണ്ടാകുകയുള്ളൂ, ഒരു ഫുൾഫിൽമെൻറ്റിൽ എത്താൻ സാധിക്കുകയുള്ളൂ എന്നാണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്ത് സെക്കൻഡ് കാർഡ് സെലക്ട് ചെയ്തത് എന്താണെന്ന് നോക്കാം. സെക്കൻഡ് കാർഡ്, ഈ വ്യക്തി ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഒരുപാട് നിങ്ങൾക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളും ഭാരങ്ങളുമുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് നിങ്ങൾ ഒറ്റയ്ക്ക് എല്ലാ കാര്യവും ഏറ്റെടുക്കേണ്ട ഒരു അവസ്ഥയാണ്. നിങ്ങളെ സഹായിക്കാൻ ആരുമില്ല. അതോർത്ത് അവർ ദുഃഖിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളൊരു കുടുംബഭാരം പേറുന്നുണ്ട്, ജോലി സ്ഥലത്ത് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ സാമ്പത്തികത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ ഒരുപാട് വിഷമിക്കുന്നുണ്ട്, അവർ വേദനിക്കുന്നു എന്നാണ്. നിങ്ങളെ ഓർത്ത് അവരൊരുപാട് ദുഃഖിക്കുന്നു എന്നാണ് ഇവിടെ സെക്കൻഡ് കാർഡ് സെലക്ട് ചെയ്തത് കാണുന്നത്. തേർഡ് കാർഡ് സെലക്ട് ചെയ്തത് എന്താണ് നോക്കാം. തേർഡ് കാർഡ് സെലക്ട് ചെയ്തത് അവർ ഒരു ന്യായം, ഒരു തുല്യ നീതി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നീതി കിട്ടണം. നിങ്ങൾ ഏതൊക്കെയോ വിഷമഘട്ടത്തിൽ കൂടെയാണ് കടന്നു പോകുന്നതെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിനുള്ള നീതി തരാം തരണം എന്ന് വിചാരിക്കുന്നു. അവർക്കറിയാം നിങ്ങൾ മാനസികമായിട്ട് ഒരുപാട് വേദനിക്കുന്നുണ്ട്, ചിലപ്പോൾ സെപ്പറേഷനിലായിരിക്കാം. അപ്പോൾ ഇതൊരു ഏഞ്ചലിൻ്റെ സപ്പോർട്ടുള്ള വ്യക്തികൾ, ദൈവാനുഗ്രഹമുള്ള വ്യക്തികൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ അവർ ചിന്തിക്കുന്നുണ്ട് നിങ്ങളുടെ ഈ വിഷമങ്ങൾക്കൊക്കെ ഒരു അവസാനം ഉണ്ടാക്കി തരണം, മുന്നോട്ടേക്ക് പോകണം, ഒരു സന്തോഷകരമായ ജീവിതത്തിലേക്ക് കടക്കണം. അതിനുവേണ്ടി അവർ നന്നായി പ്രാർത്ഥിക്കുന്നുണ്ട്. ആ ഒരു നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് തരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.